ആലപ്പുഴ ചേർത്തല കനാലിന്റെ പുനരുജ്ജീവന പദ്ധതിക്ക് തുടക്കമാവുന്നു. ആലപ്പുഴയിൽ നടന്ന ശില്പശാല ചേർത്തല MLA കൂടിയായ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ പദ്ധതിയായി പുനരുജ്ജീവന പദ്ധതിയെ മാറ്റണമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
ആലപ്പുഴയിൽ ഈ കനാൽ മൂലം തന്നെ ഉണ്ടാവും. അതിന്റെ തീവ്രതയിലേക്കായിരിക്കും ഇനിയുള്ള നാളുകളിൽ വീണ്ടും പോവുക. കക്കൂസ് മാലിന്യങ്ങൾ എങ്ങനെ സംസ്കരിക്കണം എന്നുള്ളതിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നേരെ പാതിരാത്രിയിലും കൊച്ചുവെളുപ്പാങ്കാലത്തും കൊണ്ടുവന്ന് ഇവിടേക്ക് തള്ളുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി.
കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ പദ്ധതിയായി എ.എസ്.കനാൽ പുനരുജ്ജീവന പദ്ധതിയെ മാറ്റിയെടുക്കുമെന്നും കനാലുകളെ മാലിന്യങ്ങളിൽ നിന്നും സംരക്ഷിച്ചില്ലെങ്കിൽ അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്. എ.എസ്.കനാലിന്റെ പുനരുജ്ജീവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സംഘടിപ്പിച്ച എ.എസ്.കനാൽ പുനരുദ്ധാരണം ശില്പശാല കയർക്രാഫ്റ്റ് കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ടൂറിസം കേന്ദ്രങ്ങളിൽ കൂടുതൽ വിനോദസഞ്ചാരികൾ എത്താൻ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ മാത്രം പോരാ, നല്ല പരിസ്ഥിതി സൗഹാർദ്ദ അന്തരീക്ഷം കൂടി ഉണ്ടായിരിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഒരു സുസ്ഥിര വികസന മാതൃകയിലൂടെ കനാലിനെ പുനരുജ്ജീവിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് പി പി ചിത്തരഞ്ജൻ MLA ആണ്. ആലപ്പുഴ നഗരസഭാ പരിധിയിൽ മട്ടാഞ്ചേരി പാലം മുതൽ പൂന്തോപ്പ് വരെ നീളുന്ന കനാൽ ഭാഗത്താണ് പുനരുജ്ജീവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. കനാലിന്റെ ടൂറിസം ജലഗതാഗത സാധ്യതകൾ പൂർണ്ണമായും ഉപയോഗിച്ച് കനാലിനെ സജീവമാക്കുക എന്നതാണ് പദ്ധതിയുടെ ആദ്യ ലക്ഷ്യം. കയാക്കിംഗ് ടൂർണമെന്റുകൾ, ഗ്രാമീണ ടൂറിസം പ്രവർത്തനങ്ങൾ, കരകളിൽ പ്രാദേശിക സസ്യങ്ങളെ വളർത്തുക, കനാലിന്റെ സൗന്ദര്യം നിലനിർത്തി പഴയ നടപ്പാലങ്ങൾ പുനർനിർമ്മിക്കുക, പൊതുജനങ്ങൾക്ക് വിശ്രമത്തിനും കൂടിക്കാഴ്ചയ്ക്കും അനുയോജ്യമായ സൗകര്യങ്ങളും ഒരുക്കുക, കരകളിലെ പ്രകാശ സജ്ജീകരണങ്ങളും അലങ്കാര വൈദ്യുത സംവിധാനങ്ങളും ഒരുക്കുക തുടങ്ങിയവ പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കും. പി പി ചിത്തരഞ്ജൻ MLA അധ്യക്ഷത വഹിച്ചു. Municipal chairperson K K Jayamma, vice chairman PSM Hussain, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ആർ പ്രേം, നഗരസഭാ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ A S Kavitha, Alappuzha DYSP M R Madhubabu, C Jayakumar, A M Jishnu, Navya Catherine, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.